ഇന്ന് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. നല്ല തന്തൂരി ചിക്കൻ്റെ ടേസ്റ്റൊക്കെയുള്ള നല്ലൊരു ബിരിയാണിയാണിത്. അതിനായി ഒരു ബൗളിലേക്ക് ആവശ്യത്തിന് ചിക്കൻ ഇടാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതോ പേസ്റ്റോ ചേർക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, മൂന്ന് ടേബിൾ സ്പൂൺ അധികം പുളിയില്ലാത്ത തൈര്, ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ, സ്വല്പം റെഡ് ഫുഡ് കളർ എന്നിവ ചേർത്ത് ചിക്കൻ നന്നായി മിക്സ് ചെയ്യാം. ഫുഡ് കളർ വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി ഇത് ഒന്നോ രണ്ടോ മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായി മാറ്റിവെക്കാം. ഇനി ചോറ് റെഡിയാക്കാം. ഞാനിവിടെ നാല് കപ്പ് ബിരിയാണി അരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ലതുപോലെ വാഷ് ചെയ്ത് വെള്ളമൊഴിച്ച് ഇരുപത് മിനിറ്റ് മാറ്റിവെക്കാം. ഇനി ചോറ് വേകാൻ ആവശ്യമായ വെള്ളം വയ്ക്കാം. ഇതിലേക്ക് രണ്ടോ മൂന്നോ പീസ് പട്ട, മൂന്ന് ഏലക്ക, അഞ്ച് ഗ്രാമ്പു, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ ഓയിൽ എന്നിവ ചേർത്ത് അടച്ചു വയ്ക്കാം. തിളയ്ക്കുമ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന അരിയിട്ട് വേവിക്കാം. അരി എൺപത് ശതമാനം മാത്രം വെന്താൽ മതി. പിന്നീട് ദം ചെയ്യുമ്പോൾ വെന്തുകൊള്ളും. ഇനി ബിരിയാണിക്കുള്ള മസാലയ്ക്കുള്ളത് തയ്യാറാക്കാം. കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, നാലഞ്ച് പച്ചമുളക് എന്നിവ ചതച്ച് വെക്കാം. ഇനി മൂന്ന് തക്കാളി അരച്ച് പേസ്റ്റാക്കി വെക്കാം. ഇനി ചിക്കൻ ഫ്രൈ ചെയ്യാം. അതിനായി പാൻ അടുപ്പിൽ വെച്ച് ചൂടായാൽ ഓയിൽ ഒഴിച്ച് ചിക്കൻ ഇട്ട് ലോ ഫ്ലെയിമിൽ തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്ത് മാറ്റാം. ചിക്കൻ്റെ അരപ്പ് പുരട്ടി വെച്ച് ബാക്കി അരപ്പ് ഉണ്ടെങ്കിൽ മാറ്റി വെക്കാം. മസാല തയ്യാറാക്കുമ്പോൾ ഇത് അതിലേക്ക് ചേർക്കാം. ഈ ടൈം കൊണ്ട് അരി വെന്തിട്ടുണ്ട്. അത് അരിപ്പയിലേക്ക് കോരാം. ഇനി ബിരിയാണിക്കുള്ള മസാല തയ്യാറാക്കാം. അതിനായി ഒരു വലിയ പാനിൽ ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലിൽ നിന്നും മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഇതിലേക്ക് ഒഴിച്ച് നാല് സവാള അരിഞ്ഞത് ചേർത്ത് നല്ലതുപോലെ വഴറ്റാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ചോറിലും ചിക്കനിലും ഉപ്പ് ചേർത്തതാണ്, അതിനാൽ കുറച്ച് മാത്രം ഉപ്പ് ചേർക്കാവൂ. ഇനി ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ഇതിലേക്ക് ചേർത്ത് വഴറ്റാം. ഇനി അരച്ചു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് നല്ലതുപോലെ വഴറ്റി അര ടീസ്പൂൺ ചെറിയ ജീരകപ്പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി, ചിക്കൻ മസാലപ്പൊടി ഇല്ലെങ്കിൽ ഗരം മസാലപ്പൊടി ചേർക്കാം. ഇനി ചിക്കൻ ഫ്രൈ ചെയ്തപ്പോൾ ബാക്കി വന്ന മസാല കൂടി ഇതിലേക്കിട്ട് വഴറ്റാം. രണ്ട് ടേബിൾ സ്പൂൺ തൈരും ഒരു നാരങ്ങയുടെ നീരും ചേർത്ത് മിക്സ് ചെയ്യാം.
ഇനി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർക്കാം. ഞാനിവിടെ ഇതിൽ നിന്ന് രണ്ട് പീസ് ചിക്കൻ മാറ്റിയിട്ടാണ് ചേർത്തത്. അത് ലാസ്റ്റ് ചോറിന് മുകളിൽ വെച്ച് ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം മാറ്റിയെന്നേ ഉള്ളൂ. ചിക്കൻ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ലോ ഫ്ലെയിമിൽ സ്വല്പം നേരം ഒന്ന് അടച്ചു വെക്കാം. മസാലയൊക്കെ ചിക്കനിലൊന്ന് മിക്സായി കഴിയുമ്പോൾ ദം ചെയ്യാം. അതിനായി കുറച്ച് ചിക്കനും മസാലയും കോരി മാറ്റാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്തത് ഇടാം. ഇനി ചോറ് പകുതി അതിലേക്കിട്ട് മുകളിൽ മല്ലിയില പുതിനയില കട്ട് ചെയ്തതിട്ട് സ്വല്പം ഗരം മസാലപ്പൊടി വിതറി ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർക്കാം. ഇനി ബാക്കി വന്ന ചോറ് അതിലേക്കിട്ട് നെയ്യൊഴിച്ച് മല്ലിയില പുതിനയില കട്ട് ചെയ്തതിട്ട് എടുത്തു വെച്ച ചിക്കനും മസാലയും ഇതിലേക്ക് വെക്കാം. ഇനി ഒരു സ്മോക്കി ഫ്ലേവർ കിട്ടുന്നതിനായി നടുക്ക് ഒരു ചെറിയ പാത്രത്തിൽ ചാർക്കോൾ കത്തിച്ച് വെച്ച് ഓയിലൊഴിച്ച് പുക വരുമ്പോൾ അടച്ചു വെക്കാം. ചെറിയ തീയിൽ അഞ്ച് മിനിറ്റ് ദം ചെയ്തെടുക്കാം. ഇത്രയുള്ളൂ, നല്ല ടേസ്റ്റിയായ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇത് സ്മോക്കി ഫ്ലേവർ എല്ലാം കൂടിയാകുമ്പോൾ നല്ല തന്തൂരി ചിക്കൻ്റെ ടേസ്റ്റുള്ള നല്ലൊരു ബിരിയാണിയാണ്. ഒരിക്കലെങ്കിലും നിങ്ങൾ ഇതൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ.